നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്ത ചില കഥാപാത്രങ്ങളും കഥകളുമൊക്കെ മനസ്സിൽ മായാതെ കിടക്കും. അത്തരത്തിലുള്ള ഒരു കഥയായിരുന്നു manjurukum kalam. പൊതുവേ ചില സിനിമകളും അതിലെ കഥകളും കഥാപാത്രങ്ങളും ഒക്കെയായിരിക്കും എന്നും ആരാധകർ ഓർത്തിരിക്കുക. ആ സാഹചര്യത്തിലായിരുന്നു മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന manjurukum kalam എന്ന പരമ്പര ഇന്നും ഓർത്തിരിക്കുന്നത്. 2014 മഴവിൽ മനോരമയിൽ സംപ്രേഷണം ചെയ്തിരുന്ന manjurukum kalam എന്ന പരമ്പര ഇന്ന് 2024 വന്ന് നിൽക്കുമ്പോഴും സീരിയൽ അവസാനിച്ചിട്ട് ഒരുപാട് വർഷമായിട്ടും ആ പരമ്പരയുടെ വീഡിയോകളെല്ലാം ഇന്നും സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവാറുണ്ട്. എന്നാൽ ആ പരമ്പര സംപ്രേഷണം ചെയ്ത സമയത്തേക്കാൾ ആരാധകരും പ്രേക്ഷകരുമാണ് പരമ്പര അവസാനിച്ചിട്ട് ഒരുപാട് വർഷമായി തീരുമ്പോൾ 2024 ആ പരമ്പരയ്ക്കുള്ള ആരാധകർ. ജാനിക്കുട്ടി പിറന്ന നാളിൽ തന്നെ അമ്മ മരണപ്പെട്ടു. അമ്മയുടെ സ്നേഹവും കരുതലും ലഭിക്കാതെ ദരിദ്രനായ അച്ഛൻ ഗോവിന്ദൻകുട്ടിയുടെ തണലിലും സ്നേഹത്തിലുമായിരുന്നു ജാനകിക്കുട്ടി വളർന്നത്. പിന്നീട് അവളെ തേടിയെത്തിയത് ഉദ്യോഗസ്ഥന്മാരായ മക്കളില്ലാത്ത വിജയനും രത്നമ്മയുമായിരുന്നു. പിന്നീട് അവർ ജാനിക്കുട്ടിയെ കൊണ്ടുപോകുന്നു വളർത്താൻ വേണ്ടിയിട്ട്. എന്നാൽ വർഷങ്ങൾ കഴിഞ്ഞപ്പോൾ രത്നമ്മയ്ക്കും വിജയനും കൂടെ മക്കൾ ജനിക്കുന്നു. പിന്നീട് അവർക്ക് ജാനിക്കുട്ടിയെ വേണ്ടാതാകുന്നു. പിന്നീട് അങ്ങോട്ടുള്ള ഏകാന്തതയുടെയും പീഡനത്തിന്റെയും കഥ പറയുന്ന സീരിയലാണ് manjurukum kalam. എന്നാൽ വർഷങ്ങൾക്കപ്പുറം പീഡനങ്ങൾക്കെല്ലാം ഒടുവിൽ ജാനിക്കുട്ടിയെ തേടി ഗോവിന്ദൻകുട്ടി എത്തുന്നു. അങ്ങനെ പിന്നീട് അവൾ വളർന്നു വലുതായി നല്ലൊരു MLA ആകുന്നു. അങ്ങനെയുള്ള ഒരു സൂപ്പർ ഹിറ്റ് പരമ്പരയായിരുന്നു manjurukum kalam. ഇന്നും ഈ കഥ സോഷ്യൽ മീഡിയയിലൂടെ വൈറലാവാറുണ്ട്. ഇപ്പോൾ ഇതാ ആ ജാനകിക്കുട്ടിയെയാണ് ആരാധകരെല്ലാവരും തിരക്കുന്നത്. ഒന്നല്ല രണ്ടല്ല മൂന്നല്ല, ജാനിക്കുട്ടിയുടെ വളർച്ചാ കാലഘട്ടത്തിൽ ഒരുപാട് നടിമാരായിരുന്നു ജാനകി എന്ന കഥാപാത്രത്തെ അവതരിപ്പിച്ചുകൊണ്ട് പരമ്പരയിലേക്ക് എത്തിയത്. ആദ്യത്തെ ജാനിക്കുട്ടിയെയും അവസാനത്തെ ജാനിക്കുട്ടിയെയും മലയാളി ആരും തന്നെ മറക്കില്ല. 6 പേരായിരുന്നു ജാനകിക്കുട്ടിയുടെ കഥാപാത്രത്തെ അവതരിപ്പിച്ചിരുന്നത്. 6 പേരും ജാനകിക്കുട്ടിയുടെ ഓരോ വളർച്ചാ കാലഘട്ടത്തെയായിരുന്നു സൂചിപ്പിച്ചിരുന്നത്. എന്നാൽ കഥയിൽ ഒരുപാട് ദ്രോഹങ്ങളും പാഴ്വാക്കുകളും ജോലികളും ചെയ്തിരുന്നത് മൂന്നാമത്തെ ജാനിക്കുട്ടിയായിരുന്നു. ആ ജാനിക്കുട്ടിയായിരുന്നു ഒരുപാട് യാതനകൾ പലരിൽ നിന്നും അനുഭവിച്ചത്. മറ്റു ജാനിക്കുട്ടിമാരെല്ലാം വളർന്നു വലുതായപ്പോഴാണ് കാര്യങ്ങളെല്ലാം മനസ്സിലാക്കിയതിന് ശേഷമാണ് വേദനകളും ഉപദ്രവങ്ങളും സഹിക്കാൻ തുടങ്ങിയത്. എന്നാൽ മൂന്നാമത്തെ ജാനിക്കുട്ടി അങ്ങനെയല്ലായിരുന്നു. ഒന്നും അറിയാത്ത പ്രായത്തിൽ തന്നെ ഒരുപാട് വേദനകൾ സഹിച്ചു, ഒരുപാട് ജോലികൾ ചെയ്തു. ആ ജാനകിക്കുട്ടിയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടുന്നത്. ജാനിക്കുട്ടി എന്ന കഥാപാത്രത്തെ മൂന്നാമതായി അവതരിപ്പിച്ചത് ഗ്രീഷ്മയാണ്. താരം ഇപ്പോൾ പഠനത്തിനാണ് മുൻഗണന കൊടുക്കുന്നത്. അഭിനയത്തിലൊന്നും സജീവമല്ല.